ശ്രീരാമന്റെയും മൂന്ന് സഹോദരന്മാരുടെയും ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ നാമധേയത്തിലുള്ള നാലു ക്ഷേത്രങ്ങളാണ് നാലമ്പലം എന്ന് അറിയപ്പെടുന്നത്. കർക്കടക മാസത്തിൽ ഇവ ഒരേ ദിവസം ദർശിക്കുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഹിന്ദുക്കളുടെ പരമോന്നത ദൈവമായ ശ്രീരാമൻ വിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമാണ്. അവരിൽ രണ്ടാമനായ ഭരതൻ പാഞ്ചജന്യത്തിന്റെ അവതാരമാണ്. ലക്ഷ്മണൻ ആദിശേഷന്റെ അവതാരമാണ്. അനന്തമായ അളവുകളുടെ സർപ്പവും മഹാവിഷ്ണു ക്ഷീരസമുദ്രത്തിൽ ഉറങ്ങുകയും ചെയ്യുന്നു. ശത്രുഘ്നൻ ഇരട്ട സഹോദരനും ഇളയവനുമാണ്. മഹാവിഷ്ണുവിന്റെ കൈവശമുള്ള സുദർശന ചക്രത്തിന്റെ അവതാരമാണ്. കർക്കടകത്തിൽ ഉച്ചപൂജയ്ക്ക് മുമ്പ് രാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ദോഷപരിഹാരത്തിനും ഇഷ്ടസന്താനലബ്ധിക്കും ഉത്തമമാണെന്നാണ് വിശ്വാസം. തൃശൂർ ജില്ലയിലെ triprayar ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതന്റെ ക്ഷേത്രമാണ്. എറണാകുളം ജില്ലയിലെ മൂഴിക്കുളത്തെ ലക്ഷ്മണക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നക്ഷേത്രം എന്നിവയാണ് നാലമ്പലങ്ങൾ. തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രം സന്ദർശിച്ചാണ് നാലമ്പലം യാത്ര തുടങ്ങുന്നത്. പായമ്മൽ ശത്രുഘ്നക്ഷേത്രം സന്ദർശിച്ച് ഭക്തജനങ്ങൾ യാത്ര അവസാനിപ്പിക്കുന്നു. triprayar ക്ഷേത്രത്തിൽ ഹനുമാനെ തൊഴുത് ശ്രീരാമന്റെ നിർമാല്യ ദർശനത്തോടെയാണ് നാലമ്പല തീർത്ഥാടനം തുടങ്ങുന്നത്. രാജ്യത്ത് അപൂർവമായുള്ള ഭരതക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യം ക്ഷേത്രം. ദ്വാരകാപതിയായ ഭഗവാൻ വാസുദേവൻ ആരാധിച്ചിരുന്ന നാല് അഞ്ജന വിഗ്രഹങ്ങൾ ദ്വാപരയുഗാവസാനം ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തോടെ കടലെടുത്തെന്നും പിന്നീട് എന്നോ ഒരു ദിവസം കടലിൽ മീൻ പിടിക്കുവാൻ പോയ മുക്കുവന്മാർക്ക് ഈ വിഗ്രഹങ്ങൾ കിട്ടിയെന്നും അവർ ആ വിഗ്രഹങ്ങൾ അന്നത്തെ നാട്ടുപ്രമാണിയായിരുന്ന വാക്കയിൽ കൈമൾക്ക് കാഴ്ചവെക്കുകയും ചെയ്തുവെന്നുമാണ് ഐതിഹ്യം. ദേവപ്രശ്ന വിധിപ്രകാരം വിഗ്രഹങ്ങൾ ശ്രീരാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടേതാണെന്ന് കണ്ടെത്തി. പിന്നീട് രാമവിഗ്രഹം തൃപ്രയാറിലും ഭരതവിഗ്രഹം ഇരിങ്ങാലക്കുടയിലും ലക്ഷ്മണവിഗ്രഹം മൂഴിക്കുളത്തും ശത്രുഘ്നവിഗ്രഹം പായമ്മലും പ്രതിഷ്ഠിച്ചുവെന്നാണ് ഐതിഹ്യം. കോട്ടയം ജില്ലയിലെ നാലമ്പലങ്ങൾ: രാമപുരം ശ്രീരാമക്ഷേത്രം, അമനകര ഭരതക്ഷേത്രം, കൂടപ്പുലം ലക്ഷ്മണക്ഷേത്രം, മേതിരി ശത്രുഘ്നക്ഷേത്രം. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ നാലമ്പലങ്ങൾ: രാമപുരം ശ്രീരാമക്ഷേത്രം, കരിഞ്ചാപ്പാടി ഭരതക്ഷേത്രം, അയോധ്യ നഗർ ലക്ഷ്മണക്ഷേത്രം, നാറാണത്ത് ശത്രുഘ്നക്ഷേത്രം. കണ്ണൂർ നാലമ്പലത്തിന്റെ ഭാഗമായ നാല് ക്ഷേത്രങ്ങൾ: നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രം, എളയാവൂർ ഭരതസ്വാമി ക്ഷേത്രം, പെരുവാഞ്ചേരി ക്ഷേത്രം, ഇരിട്ടിയിൽ പേരാവൂർ റോഡിൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം.
കോട്ടയം നാലമ്പല ക്ഷേത്രങ്ങൾ: രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടപ്പുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമാനക്കര ശ്രീ ഭഗ ഭരതസ്വാമി ക്ഷേത്രം, മേത്തിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. രാമപുരം ശ്രീരാമക്ഷേത്രം, വറ്റല്ലൂർ ചോവാണയിൽ ഭരതക്ഷേത്രം, പുഴക്കാട്ടിരി പനങ്ങ പനങ്ങാങ്ങര ലക്ഷ്മണക്ഷേത്രം, നാറാണത്ത് തെക്കേടത്ത് മനയിൽ ശത്രുഘ്നക്ഷേത്രം ഇവയാണ് മലപ്പുറം ജില്ലയിലെ നാലമ്പലങ്ങൾ. എന്താണ് നാലമ്പല തീർത്ഥാടന യാത്ര? ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങൾ ഓരോ സമയം ദർശിക്കുന്നതാണ് നാലമ്പല ദർശനം. രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമായാണ് നാലമ്പല ദർശനത്തെ വിശ്വാസികൾ കണക്കാക്കുന്നത്. ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം പൂർത്തിയാക്കണമെന്നാണ് വിശ്വാസം.